ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും ദിമി keralablasters വിട്ട കാര്യം. എന്നിട്ട് ഗൈസ്, keralablasters ഇതുവരെ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല ദിമി keralablasters വിട്ടെന്ന്. ദിമി മാത്രമേ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ, thank you post. അപ്പം ഈ ഈയിടെ വന്നൊരു അപ്ഡേറ്റാണ് ദിമിക്ക് ഒരു ബോണസ് പോയിൻറ്റ് keralablasters കൊടുത്തു വിട്ടിട്ടുണ്ടെന്നാണ്. എന്ന് വെച്ചാൽ ഒരു സ്ട്രൈക്കർ പത്ത് ഗൈസ്, അപ്പോൾ ഒരു സീസണിൽ പത്ത് ഗോളോ പതിമൂന്ന് ഗോളോ അടിക്കുവാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ പൈസ ബോണസ് പോയിൻ്റായിട്ട് കൊടുക്കും. അതാണിപ്പം ദിമിക്ക് അയച്ചു കൊടുത്തിട്ടുള്ളത് ഗൈസ്. പിന്നെ ഈസ്റ്റ് ബംഗാളിൽ പോകുമെന്നുള്ള ഒരു റൂമറാണ് വരുന്നത് ഗൈസ്. അപ്പം ഈസ്റ്റ് ബംഗാൾ നാല് പോയിൻറ്റ് നാല് കോടിക്ക് ഇപ്പം മുമ്പ് നിൽക്കുന്ന ദിമത്യോസിനെ മേടിക്കാൻ വേണ്ടി ഗൈസ്. അപ്പോൾ ഇപ്പം വരുന്നൊരു അപ്ഡേറ്റ് എന്ന് വെച്ചാൽ ദിമത്രിയോസിന് keralablasters ഒരു ഓഫറും കൂടെ കൊടുക്കാ കൊടുത്തിട്ടുണ്ട്. അത് സ്വീകരിക്കുവാണെങ്കിൽ അടുത്ത സീസണിലും ദിമി നമ്മുടെ കൂടെ കാണും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks watching, bye.